ഇത് വരിക്കാശ്ശേരി മനയുടെ ഭാഗം രണ്ടാം ഭാഗമാണ്. പത്തായപ്പുരയുടെ ഒരു വശമാണ് കാണുന്നത്. അത് ആ റോഡ് തന്നെയാണ് നമ്മൾ കയറി വരുന്ന റോഡും. അങ്ങനെ തിരിച്ച് റിട്ടേൺ ഇറങ്ങി. നല്ല പണ്ടത്തെ മരം കൊണ്ടുണ്ടാക്കിയ നല്ല ഉറപ്പുള്ള കോണികളാണ്. അങ്ങനെ സൈഡിലോട്ട് ഇറങ്ങി. ഈ റോ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ ആറാം തമ്പുരാൻ സിനിമയിലെ മഞ്ജു വാര്യർ ഇവിടെ ഇരിക്കുമ്പോഴാണ് കുറേ ദേവദാസി പെണ്ണുങ്ങൾ വണ്ടിയിൽ വന്നിറങ്ങുന്നത്. മഞ്ജു വാര്യരുടെ അനാവശ്യം പറഞ്ഞപ്പോൾ ചെകിടത്തേക്ക് രണ്ട് കൊടുത്തൊരു സീൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മഞ്ജു വാര്യർ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് വന്നിട്ട്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഇതാ അവിടെ നല്ല കുത്താമ്പുള്ളി സാരികൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു ആസ്വദിച്ച് വീഡിയോ എടുത്തു. പക്ഷെ ഒന്നും ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച്, വാങ്ങിക്കല്ല കണ്ട് തിരിച്ച് റിട്ടേൺ അവിടെ ഇറങ്ങി. ഇറങ്ങി വന്ന് ഇപ്പോൾ വരിക്കാശ്ശേരി മനയും ആ പത്തായപ്പുരയും വീണ്ടും ഞാനൊന്ന് ഷൂട്ട് ചെയ്തു. ആ തല ഉയർത്തി നിൽക്കുന്ന പ്രൗഢിയായിട്ടുള്ള മനയാണത്. അതുപോലെ തന്നെയുള്ളൊരു പത്തായപ്പുര. ആ ആ വരിക്കാശ്ശേരി മനയുടെ സൈഡ് ഭാഗം ഇടത് ഭാഗത്തോടെ ചെന്ന് ഇറങ്ങി ചെല്ലുന്നത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോട്ടാണ്. നമ്മുടെ മഞ്ജു വാര്യരും മോഹൻലാലും തമ്മിലൊരു ഡയലോഗില്ലേ, കാവിലെ ഭഗവതിയാണോ എന്ന് ചോദിക്കുമ്പോൾ കാവിലെ ഭഗവതിയെ നേരിട്ട് കണ്ട പരിചയമുണ്ടോ എന്ന് മഞ്ജു വാര്യർ മോഹൻലാലിനോട് ചോദിക്കുന്നത് ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ചെടുത്ത സീനാണേ. അതിനോട് ചേർന്ന് തന്നെയാണ് നല്ല വരിക്കാശ്ശേരി മനയുടെ സിനിമകൾ തകർത്താടിയ പ്രസിദ്ധമായ കുളം. ഇതാ ഇനി പോകുന്നത് നമ്മൾ ആ കുളക്കടവിലോട്ടാണ്. അമ്പലം കുളവും അടുത്തടുത്തായിട്ടാണ് വന്നിരിക്കുന്നത്. ആ കുളത്തിൽ നിന്ന് കുളിച്ച് ഈർന്നണിഞ്ഞ് അമ്പലത്തിലോട്ട് വന്ന് തൊഴുമ്പോൾ ഒരു സുഖം തന്നെയാണല്ലേ. എന്താ നമ്മുടെ പല സിനിമ അല്ലെങ്കിൽ കണ്ടിട്ടുള്ള വരിക്കാശ്ശേരി മനയുടെ ആ കുളത്തിലോട്ടുള്ള പടിക്കെട്ട്. ഇവിടെ ഇരുന്നിട്ട് കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതല്ലേ, കണ്ടിട്ടില്ല പല സിനിമയിലും. നമ്മളെ ദിലീപിൻ്റെ മായാമോഹിനി സിനിമയിലൊക്കെ ഉണ്ട് ഇത് ഈ ഭാഗങ്ങൾ കുറേ. തിരിച്ച് റിട്ടേൺ കയറി റിട്ടേൺ കയറിയപ്പോൾ ഈ കാണുന്നൊരു വഴിയുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഈ വഴി ഈ വഴി അത് ഓർമ്മയുണ്ട്. ആറാം തമ്പുരാൻ സിനിമയിൽ സായികുമാറിൻ്റെ ഫ്രണ്ട്സ് മഞ്ജു വാര്യർ കുളിക്കുമ്പോൾ പേടിപ്പിച്ച് മഞ്ജു വാര്യർ ഓടി വരുന്നൊരു സീനുണ്ട്, കണ്ടിട്ടുണ്ടോ? അതാണ് ഈ സീൻ. ഈ വഴി നേരെ ചെന്നിറങ്ങുന്നത് കുളിക്കടവിലോട്ടാണ്. പക്ഷെ അവിടെ ലോക്കാണ്, കുളിക്കടവിലോട്ട് ആരെയും കടത്തില്ല. അതുകൊണ്ട് വിശാലമായ കുളം തന്നെ നിങ്ങളെ ഞാൻ കാണിക്കാമെന്ന് വെച്ചു. ഇതാണ് ഒരു പത്തമ്പത് സെൻറ്റിൽ മേലെ വരും, അത്ര സ്ഥലത്താണ് വലിയ കുളം സ്ഥിതി ചെയ്യുന്നത്. പത്തമ്പതല്ല, ഒരു അറുപതോ എഴുപതോ സെൻറ്റ് സ്ഥലത്തിൽ മേലെ വരുന്നുണ്ട്. ആ പാ ഓ ചെറിയൊരു ഭാഗം കാണാം, ലോക്കാണ് അവിടെ പടിക്കെട്ട് കുളത്തിലോട്ടുള്ളത്. പിന്നെ തിരിച്ച് റിട്ടേൺ ഞങ്ങൾ കയറി റിട്ടേൺ കയറി നമ്മുടെ ആ വരിക്കാശ്ശേരി മനയുടെ ഈ ഇടത് ഭാഗത്തായിട്ടാണ് ഈ കുളവും സ്ഥിതി ചെയ്യുന്നത്. വലത് ഭാഗത്ത് പത്തായപുര മാത്രമേ ഉള്ളൂ. ഇടത് ഭാഗത്താണ് പ്രസിദ്ധമായ ആ കുളവും ക്ഷേത്രവും വന്നിരിക്കുന്നത്. ഇത് കാർ ഷെഡ് മാത്രമല്ല കേട്ടോ, അവിടെ ആനകളെയും കെട്ടാറുണ്ട്. വരിക്കാശ്ശേരി മനയുടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഉത്സവമാണ്. പത്ത് ദിവസത്തെ ഉത്സവമായിട്ടാണ് വരിക. അപ്പോൾ വലിയ വലിയ ആനകളെ കെട്ടുന്ന സ്ഥലം കൂടിയാണത്, ആ കാർ പാർക്കിംഗ് ഏരിയ. ഈ രണ്ട് സ്ഥലങ്ങൾ രണ്ട് കൽ കിണറുകളുണ്ട്. പണ്ടത്തെ കല്ലുകൊണ്ട് നിർമ്മിച്ച കിണറുകളാണത്, കൽക്കിണറുകൾ. ഇതാണ് വലിയ വരിക്കപ്ലാവ്, വലിയ ആ നീലകണ്ഠൻ്റെ പൂമുഖം. ഒരു ഭംഗിയുള്ള ചുമർ ചിത്രങ്ങളോട് കൂടിയ പൂമുഖമാണത്. കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വെച്ചു. അങ്ങനെ തിരിച്ച് റിട്ടേൺ ഞങ്ങളെല്ലാം കണ്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ അവിടെ ഒരു കുറച്ചു നേരം പോയപ്പോൾ ഒരു കോഫി ഷോപ്പുണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ കാണിച്ചു തരാം. ഞായറാഴ്ച ദിവസമായ കാരണം നല്ല തിരക്കായിരുന്നു. ഒരാൾക്ക് മുപ്പത് റുപ്യയാണ് ചാർജ് വരിക. ചാർജ് എടുക്കാൻ പൈസ എടുക്കാണ്ട് കയറി കാണുന്നവർ കുറച്ച് പേരുണ്ട് തോന്നുന്നു. ഞങ്ങൾ പൈസ എടുത്തിട്ട് കയറി കേട്ടോ. അതാണ് കോഫി ഷോപ്പ്. അവിടത്തെ പോയി കൂൾ ഡ്രിങ്ക് തണുത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി അരമന എന്നുള്ളതാണ് അതിൻ്റെ പേര്. ഇതെന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. ഇത് വോൾട്ടാസ്. അവിടെ തണുത്തൊരു കൂൾ ഡ്രിങ്ക്സ് നാൽപ്പത് രൂപ വരെ വാങ്ങിച്ചു. നല്ല ചൂടായിരുന്നു. രണ്ടര സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. അങ്ങനെ തിരിച്ച് റിട്ടേൺ പോരുന്ന പിൻഭാഗമാണത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ. റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഭാഗമാണിതൊക്കെ.
ഇത് മെയിൻ റോഡാണ്. റോഡിൻ്റെ ഭാഗം നോക്കിയാൽ മനയുടെ പിൻവശം കുറച്ച് കാണാൻ പറ്റും. രണ്ടര മൂന്ന് മണിയാകുമ്പോഴേക്കും ആൾക്കാർ പിന്നെയും കൂടുതൽ വന്നു തുടങ്ങി. അഞ്ചര വരെയാണ് അവിടെ ഉള്ള എൻട്രി. അങ്ങനെ തിരിച്ച് ഇതാ ഞങ്ങൾ പോന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ വിശാലമായിട്ടൊന്ന് കാണിക്കാൻ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഭാഗം രണ്ടാ രണ്ടായിട്ട് ചെയ്തത്. അങ്ങനെ തിരിച്ചു പോന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത് കേട്ടോ.
ആ, അത് താമസിക്കാൻ റിസോർട്ടാണ്.
ഇതാണ് മെയിൻ ഗേറ്റ്. ബസ് റൂട്ടുള്ള സ്ഥലമാണ്. വരുമ്പോൾ അവിടെ ചില ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് എടുക്കാൻ വെച്ചു. വരിക്കാശ്ശേരി മനയുടെ നിബന്ധനകൾ, കുളത്തിലോട്ട് പ്രവേശനമൊന്നും ഉണ്ടാവില്ല, പ്രവേശനം പാസ് മൂലം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ പ്രവേശനം പാസ് മൂലം എല്ലാവരും കടന്നു പോകുന്നവരുണ്ട് തോന്നുന്നു. ഇതാണ് അവിടുത്തെ മേ ഒരു കാര്യസ്ഥനാണ്. ആൾ ഭയങ്കര ചൂടനാണ് കേട്ടോ. ഒന്ന് പറഞ്ഞാൽ പത്ത് പറയും. അങ്ങനെ കാറുകൾ കണ്ടവർ, മരിക്കാ മന കണ്ട് തിരിച്ചു പോകുന്നവരെ കാറുകളാണിത്. ഇതാണ് മെയിൻ എൻട്രി ഗേറ്റ്. ഒറ്റപ്പാലം പ്രദേശം വാഴുന്ന വിശാലമായ സ്ഥലം. ഇതാ റോട്ടിൽ നിന്ന് നോക്കിയാൽ മനയുടെ കാണുന്ന ചെറിയ ചെറിയ ഭാഗങ്ങളാണത്. സൂക്ഷിച്ച് നോക്കിയാൽ വാഴ കാരണം ക്ലിയർ ആയിട്ട് കാണുന്നില്ല. അങ്ങനെ വരിക്കാശ്ശേരി മന വിശാലമായ ഒറ്റപ്പാലം പ്രദേശത്ത് ഗ്രാമീണ ഭംഗിയിൽ തുളുമ്പി നിൽക്കുന്ന വലിയ മന. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണേ.